അല്ല ഡോക്ടറെ, നിങ്ങൾ വലിയ ശാസ്ത്രമൊക്കെ പഠിച്ച ആളാണല്ലോ, എന്നിട്ട് ഇത് പൂർവികർ ചെയ്ത് ദുരാചാരം ചെയ്ത് നടക്കുന്നത്? ഇന്ന് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലെ റെസ്റ്റ് റൂമിൽ വന്ന് രാവിലത്തെ പല്ല് തേക്കൽ, ഷേവിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മെഡിറ്റേഷൻ സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഞാൻ ചെയ്യുന്നൊരു കർമ്മമാണ് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള 5 നേരം നമ്മൾ കമ്പൽസറി ആയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് മുമ്പ് ചെയ്യുന്ന ഒരു വുദൂ കർമ്മമാണ്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ഇത് വെറുതെ ഡെമോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ വായ കഴുകി മുഖത്തൊക്കെ നന്നായിട്ട് തണുത്ത വെള്ളം ചീറ്റി കൈകളൊക്കെ വാഷ് ചെയ്ത് കാലൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പം എന്താണ് സംഭവിക്കുക എന്നറിയോ? നമ്മളിലെ അസ്വസ്ഥതയുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൽ നിന്ന് ഏറ്റവും സ്വസ്ഥതയുടെ പാരാസിന്തറ്റിക് നെർവസ് സിസ്റ്റത്തിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിലെവിടെയാണ് അശാസ്ത്രീയത? ഇതിനൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കി തരുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നമ്മളെപ്പോഴും ഈ മതങ്ങളും നമ്മുടെ ഫിലോസഫിയൊക്കെ പറഞ്ഞു തരുന്ന തത്വങ്ങളെ അത് പരസ്പരം തർക്കിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാനും മറ്റുള്ളവരെ വിമർശിക്കാനും അവൻ ഏത് സംഘടനയുടെ ആളാണ്, ഇവൻ ഇതിൻ്റെ ആളാണ് അവൻ്റെ ആളാണെന്ന് പറഞ്ഞ് ലാബിൽ ചെയ്യാനും ഉപയോഗിക്കാതെ നമ്മളുടെ എക്സിസ്റ്റൻസിൽ, നമ്മുടെ ജീവനുള്ള ഈ ഭൂമിയിലെ നിലനിൽപ്പിന് ഏറ്റവും അടിസ്ഥാന ഇന്ധനമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും എത്ര ഹെൽപ്പായി നൽകാമെന്നറിയാം. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. ഒന്ന് ആലോചിച്ച് നോക്കണം. ശാരീരികമായിട്ടുള്ള ചലനങ്ങളെല്ലാം എല്ലാ മസിലുകൾക്കും വ്യായാമം നൽകുന്ന രീതിയിലുള്ളൊരു പ്രാർത്ഥനാ മുറ. എന്നിട്ട് ഇതെല്ലാം കൂടി കഴിഞ്ഞ് ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് അതിലൂടെ വരുന്ന വാക്കുകൾ നിൽക്കുന്ന മെഡിറ്റേഷനുകൾ, പരമകാരുണികാനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങൾ പറയുമ്പം അതിൽ നമ്മളിൽ വരുന്നത് കാരുണ്യവും ദൈവവുമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഓം ശാന്തി ഓം എന്ന് പറയുമ്പം അതിൽ നിങ്ങൾക്ക് വരുന്നത് ശാന്തിയാണ്. ശാന്തി ശാന്തി ശാന്തി. ശലോം എന്ന് നിങ്ങൾ പറയുമ്പം അതിൽ വരുന്നത് സമാധാനമാണ്. മനസ്സിലായില്ലേ? ആ വാക്കിൽ നിന്ന് മെഡിറ്റേഷൻ അങ്ങോട്ട് ആരംഭിക്കണം. ആ വാക്കിൽ നമ്മുടെ ജീവിതം അങ്ങോട്ട് തുടങ്ങണം. പിന്നെ ഏത് മതത്തിൽപ്പെട്ട പ്രാർത്ഥനകളാണെങ്കിലും അതിലൊക്കെ പറയുന്ന ഏറ്റവും വലിയ വാക്കുകൾ എന്ന് പറഞ്ഞാൽ സർവ്വലോക പരിപാലകനായ ഒരു എല്ലാ പ്രപഞ്ചങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ എല്ലാ ലോകത്തിലൂടെയും യാത്ര ചെയ്ത് നമ്മുടെ ജീവിതത്തിൻ്റെ എക്സിസ്റ്റൻസിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്, നമ്മുടെ ജീവനിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അപ്പം നമുക്ക് നൽകുന്ന ഒരു കരുത്ത്, നമ്മളുടെ നിർഭയത്വം, നമ്മളുടെ സ്വസ്ഥത, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിനെ ഇങ്ങനെ തർക്കിക്കാൻ വേണ്ടി ഉപയോഗിക്കാതെ, മറ്റൊന്നിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കാതെ, നിങ്ങളുടെ ഈ ജീവനോടെ നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു ജീവിതത്തിൻ്റെ സഫലീകരണത്തിന് വേണ്ടിയും ഇതിൽ ഒരു ഊർജ്ജസ്വത കിട്ടാൻ വേണ്ടിയും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, ഇതുകൊണ്ട് യഥാർത്ഥ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെ നോക്കി ആരും പറയൂല, എന്തൊരു അശാസ്ത്രീയ കാര്യമാണ് ഡോക്ടറെ നിങ്ങൾ ഈ ചെയ്യുന്നത്, ഓ എത്ര ശാസ്ത്രീയപരമായ എത്ര മനഃശാസ്ത്രപരമായ ഗുണപരമായ കാര്യം നിങ്ങൾ ഈ ചെയ്യുന്നത് തിരിച്ച് പറയും. കഴിഞ്ഞ ദിവസം ഒരു യുക്തിവാദിയായ ഒരു പെൺകുട്ടിയാണ് എന്നോടിത് പറയാൻ പ്രേരിപ്പിച്ചത്. ഞാൻ ചോദിച്ചു, നിനക്ക് പ്രാർത്ഥനകളൊന്നും ഉണ്ടാവില്ലല്ലേ? ഇല്ലല്ല, ഞാൻ 5 നേരം നമസ്കരിക്കുന്നതാണ്. അപ്പം നീ യുക്തിവാദിയാണല്ലോ, പിന്നെ എന്തിനാ 5 നേരം നമസ്കരിക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, ഈ 5 നേരം നിസ്കരിച്ച് കഴിഞ്ഞാൽ വളരെ ഒരു സ്വസ്ഥത അങ്ങോട്ട് കിട്ടും, ഈ ജീവിതത്തിനൊരു അടുക്കും ചിട്ടടിയും കിട്ടും എന്ന് പറഞ്ഞു. ഒരു മൈൻഡ്ഫുള്ളായിട്ട് ജീവിക്കാൻ വേണ്ടി ഓരോ ദിവസവും ഇത് സഹായിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഈ കാര്യം നിങ്ങളോടും പറയാം. Okay, be healthy, bye.